സെക്രട്ടേറിയറ്റിനു മുൻപിൽ അതിജീവന സമരം നടത്തുന്ന ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെള്ളാങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ജ്വാലാ പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് എ എ മുസമ്മിൽ നേതൃത്വം നൽകി. ഇ വി സജീവ്, ധർമ്മജൻ വില്ലാടത്ത്, സാബു കണ്ടത്തിൽ, V Mohandas, Prashobh Ashokan, Saleem Arakkal, Mahesh Alingal, C K Rafi, M S Muhammad Ali, Zakir, Kabir Karumathra, J B Aliyar, Mallika Anandan, panchayat അംഗങ്ങളായ എം എച്ച് ബഷീർ, കെ കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ങ്ങളുടെയും പ്രതി പ്രതിരോധനമാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മൾ ഇന്ന് ഈ കാണുന്ന പതിനഞ്ചാം നാൾ പിന്നിടുന്ന ഈ സമരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ആശാവർക്കർമാരെ കുറിച്ച് നേരത്തെ ബ്ലോക്ക് ഗവൺമെന്റ് നേരിട്ട് പണിയുന്ന ഒരു വീടിന് നാല് ലക്ഷം രൂപ കൊടുക്കുമ്പോൾ, കേരള മുഖ്യമന്ത്രിയുടെ വീ- ക്ലിഫ് ഹൗസിലുള്ള പശുത്തൊഴുത്തിന് വേണ്ടി നാല് ലക്ഷം രൂപ ചെലവാക്കുമ്പോൾ, പാ- വീടുകൾ മോടി പിടിപ്പിക്കുമ്പോൾ, പാവപ്പെട്ട ആശാവർക്കർമാരെ തെരുവിലിട്ട് പമ്മാനമാടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.